നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
2024 ഒക്ടോബറോടുകൂടി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനമാണ് ഹരിയാനയും മഹാരാഷ്ട്രയും. ഹരിയാനയിൽ BJP പറയുന്നത് കേവല ഭൂരിപക്ഷം നേടിയിരിക്കും, ഞങ്ങൾ ഉറപ്പായും അധികാരത്തിൽ തുടരും എന്ന് തന്നെയാണ്. എന്നാൽ BJPക്ക് നന്നായി അറിയാം അവിടെ ലോക്സഭയിലുണ്ടായ പരാജയം. മഹാരാഷ്ട്രയിൽ അവർ ഒരു അവകാശവാദവും ഉന്നയിക്കുന്നില്ല. അതിന് കാരണമാകുന്നത് 48 ലോക്സഭാ സീറ്റുകളുള്ള അവിടം വലിയ തോതിൽ നഷ്ടങ്ങളുടെ മാത്രം ഒരു മേഖലയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. 31 സീറ്റുകളാണ് ഇന്ത്യ മുന്നണി നേടിയെടുത്തത്. മഹാരാഷ്ട്രയിൽ BJP ശിവസേനയെ പിളർത്തിയിട്ടും NCPയെ പിളർത്തിയിട്ടും ഒരു രീതിയിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, BJPക്ക് ഉള്ള സീറ്റ് കൂടി നഷ്ടമായി എന്നുള്ളതാണ്. ഏകനാഥ് ഷിൻഡെ നിലവിൽ മുഖ്യമന്ത്രിയായി തുടരുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇനി ഏറെക്കാലം മുന്നോട്ട് പോകാൻ കഴിയില്ല. ശിവസേനയിലെ പിളർപ്പ് ജനങ്ങൾ അംഗീകരിച്ചിട്ടുമില്ല. ജനങ്ങളിപ്പോഴും ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ തന്നെയാണ് യഥാർത്ഥ പാർട്ടിയായി അംഗീകരിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, NCPയിലെ ശരത് പവാറിനെ അവരുടെ നേതാവായി എന്നും അവർ ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അജിത് പവാറിനെ ഒരു രീതിയിലും മുന്നോട്ട് നയിക്കാനുള്ള ചുമതല ജനങ്ങൾ ഏൽപ്പിച്ചിട്ടില്ല. പാർട്ടിയും പതാകയും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള അധികാരവും കോടതി വഴി നേടിയെടുത്തു എന്ന് അഹങ്കരിക്കുന്ന അജിത് പവാറിന് വാസ്തവത്തിൽ നഷ്ടങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉണ്ടായത്. അതിനേക്കാൾ ഉപരിയായി യഥാർത്ഥ തിരിച്ചറിവും, പാർട്ടി പിളർന്നു എന്ന് കരുതി ജനങ്ങൾ ഒരിക്കലും അജിത് പവാറിന്റെ പക്ഷത്ത് നിൽക്കില്ല. യഥാർത്ഥ ജനകീയനായ നേതാവ് NCPയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും 83 വയസ്സുകാരനായ അജിത് പവാർ കിഴവൻ എന്ന് വിശേഷിപ്പിച്ച അതേ ശരത് പവാർ തന്നെയാണെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയുടെ കാര്യം BJPക്ക് ഇനി ചിന്തിക്കാനേ വയ്യാത്ത അവസ്ഥയാണ്. ഹരിയാനയെങ്കിലും തെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് നിലനിർത്താൻ കഴിയുമോ എന്നുള്ള രീതിയിലാണ് BJP നേതൃത്വം ചിന്തിക്കുന്നത്. എന്നാൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വരും എന്ന ആത്മവിശ്വാസവുമായാണ് നേതൃത്വം ഇറങ്ങിയിരിക്കുന്നത്. കോൺഗ്രസ് ഹരിയാനയിലും സഖ്യമുണ്ടാക്കുന്നു, മഹാരാഷ്ട്രയിലും അതിവിപുലമായ സഖ്യനീക്കം തന്നെയാണ് നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ യാതൊരു ആഭ്യന്തര തർക്കവുമില്ല എന്നുള്ളതാണ് NDAക്കാൾ ഉപരിയായി ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും വലിയ മുൻഗണന ലഭിക്കാനുള്ള കാരണമായി പറയുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗവും ശരത് വിഭാഗവും കോൺഗ്രസും തമ്മിൽ സീറ്റ് സമവാക്യത്തിൽ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളും ഉടലെടുക്കുന്നില്ല. എല്ലാം കൃത്യതയാർന്ന രീതിയിൽ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകുന്നു. ഹരിയാനയിലും അത്തരത്തിൽ തന്നെയാണ്. ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള രീതിയിലല്ല കോൺഗ്രസ് സമീപനം. ആം ആദ്മിയെയും അതുപോലെ തന്നെ ദുഷ്യന്ത് ചൗട്ടാലയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ മിന്നുന്ന വിജയം നേടിയെടുക്കാൻ കഴിയും. കോൺഗ്രസ് 75 സീറ്റിൽ മത്സരിച്ച് സഖ്യത്തിന് 15 സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണ് എന്ന നിലയ്ക്ക് വരുമ്പോൾ 75-ൽ 75 കോൺഗ്രസിന് നേടിയെടുക്കാൻ കഴിയുന്ന ആത്മബലമാണിപ്പോൾ അവിടെ വർദ്ധിച്ചു വന്നിരിക്കുന്നത്.
ഹരിയാനയിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസിന് കട്ടയ്ക്ക് പ്രചരണം നടത്തിയതിന്റെ ഫലം അത് കോൺഗ്രസിന് കൂടി കിട്ടിയ വലിയ നേട്ടമായി തന്നെ കണക്കാക്കുന്നു. കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയത് ഡൽഹിയിലും ഹരിയാനയിലും തന്നെയാണ്. അതിൽ ഹരിയാനയിൽ 5 ലോക്സഭാ സീറ്റുകൾ BJPയിൽ നിന്നും പിഴുതെടുത്തത് കോൺഗ്രസിന്റെ മിന്നുന്ന രീതിയിലുള്ള വിജയത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം BJP 10 seat പോലും ലഭിക്കാതിരുന്ന സാഹചര്യം അത് BJP നേതൃത്വത്തെ അങ്കലാപ്പിലാക്കുന്നുണ്ട്. അവർ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബീഡ് മണ്ഡലത്തിൽ പോലും ഇത്തവണ പ്രീതം മുണ്ടയ്ക്ക് പകരം പങ്കജ മുണ്ടയെ നിർത്തി പരാജയം സമ്മതിക്കേണ്ടി വന്ന സാഹചര്യമായിരുന്നു. അത്തരത്തിൽ മഹാരാഷ്ട്രയിൽ BJPക്ക് സർവനാശവുമാണ് സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. തിരിച്ചടികളുടെ ഒരു തുടർ പരമ്പരയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ലഭിച്ചിരിക്കുന്നത്. കർഷക ദ്രോഹം ഏറെ അരങ്ങേറിയ ഹരിയാനയിൽ കർഷകർ ഒറ്റയ്ക്ക് നിന്ന്, ഒറ്റക്കെട്ടായി നിന്ന് BJPയെ പാഠം പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ദുഷ്യന്ത് ചൗട്ടാല BJPയുമായിട്ടുള്ള സകല ബന്ധവും ഉപേക്ഷിച്ച് അവർ വ്യക്തമായി കോൺഗ്രസിന് പിന്തുണ കൊടുക്കുന്നത്. ഹരിയാനയിലെ കോൺഗ്രസ് രാജ്യസഭയിൽ മത്സരിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിക്ക് കൂടി JJPയുടെ 10 MLA-മാരും അനുകൂലമായി വോട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അധികാരത്തിലേക്ക് എത്തിയാൽ രാജ്യസഭയിൽ വീണ്ടും BJPക്ക് വലിയ നഷ്ടമുണ്ടാകും.